ഹലോ, നമ്മുടെ ഇന്നത്തെ താരം ഇവനാണ് കേട്ടോ. ലുലുവിൻ്റെ ഒരു shopping വൗച്ചറാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. റമദാൻ പ്രമാണിച്ച് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ, ഒരു കവറിലിട്ടിട്ട്. അപ്പോൾ എക്സൈറ്റഡ് ആയി പോയി തുറന്നു നോക്കിയപ്പോൾ ഇതാണ് സംഭവം. 100 ദിർഹത്തിൻ്റെ ഒരു shopping വൗച്ചറാണ്. സാധാരണ ലുലുവിൽ നമ്മൾ പോവാറില്ല, കാരണം അവിടെ കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് അറിയാലോ. അപ്പോൾ പിന്നെ ഇതേപോലെ വൗച്ചറായിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പോയി ഷോപ്പ് ചെയ്തില്ലെങ്കിലും നഷ്ടമല്ലേ. അപ്പോൾ പിന്നെ എന്തായാലും പോവാന്ന് വിചാരിച്ചു ഞങ്ങൾ നേരെ ഞങ്ങൾ അടുത്തുള്ള lulu തന്നെ തപ്പി പിടിച്ച് നേരെ അങ്ങോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ പിന്നെ അതൊരു ചാലഞ്ചായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വെറും ഈ 100 ദിർഹത്തിനുള്ളിൽ നമ്മൾ പർച്ചേസ് ചെയ്യണം എന്നുള്ളൊരു ചാലഞ്ച് നമ്മൾ എടുത്തു കേട്ടോ. അങ്ങനെ റോഡ് ക്രോസ് ചെയ്തിട്ട് ഞങ്ങൾ പോവുകയാണ്. അതായത് 100 ദിർഹത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല ഒരു തരത്തിലും എന്നുള്ള ഒരു ചലഞ്ച് എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ നമ്മൾ നേരെ മേളിൽ കയറി പോവാണ്. അവിടുത്തെ പ്രൈസിനെ പറ്റി ഞങ്ങൾക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ മനസ്സിൽ എന്തായാലും കാര്യമായിട്ട് വാങ്ങിക്കണം എന്നായിരുന്നു. 100 ദിർഹം ഉണ്ടല്ലോ. അങ്ങനെ അവിടുത്തെ അലങ്കാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റമസാനല്ലേ, റമദാൻ്റെ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ മനസ്സിലുണ്ടായിരുന്നത് ഒരു ഷൂ, അവനൊരു ഷൂവും എനിക്കൊരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു ബാഗ് അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ എന്താ സംഭവിച്ചെന്നുള്ള വഴിയെ നിങ്ങൾക്ക് കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മളിത് അവിടെ കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞാൽ തന്നെ കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടേക്ക് ഒന്ന് വീഡിയോ എടുക്കാണ്ട് പോരാൻ തോന്നിയില്ല, കാരണം കുട്ടികളുടെ സെക്ഷൻ കാണാൻ പ്രത്യേക രസമാണല്ലോ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ നമ്മളെ ലക്ഷ്യം അതല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം അവിടെ സ്കിപ്പ് ചെയ്ത് വേഗം പോവുകയാണ് കേട്ടോ. ഷൂവിൻ്റെ സെക്ഷനിൽ പോവുകയാണ്. അവിടെ ഹാഫ് പേ ബാക്ക് ഓഫറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ റംസാൻ പ്രമാണിച്ചിട്ട്. അത് നമുക്ക് ഉപകാരപ്പെട്ടില്ല, കാരണം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല, അതാണ് കാര്യം. നമ്മൾ നേരെ ഷൂവിൻ്റെ സെക്ഷനിൽ പോയി നോക്കുമ്പോൾ നമ്മൾ 100 ദിർഹത്തിലാണല്ലോ പ്ലാൻ ചെയ്തായിരുന്നത്, ഞാൻ പറഞ്ഞില്ലേ. അതൊരു ചലഞ്ചാക്കി എടുത്തിട്ട് നമ്മൾ പോയത്. നോക്കുമ്പോൾ നമ്മളുടെ കയ്യിലുള്ളതിനേക്കാളും ഇരട്ടി പൈസയ്ക്കാണ് അവിടെ ഷൂ, ഓരോ ഷൂകളും ഉള്ളത്. സംഭവം നല്ല ലുക്ക് സാധനങ്ങളാണ്, ക്വാളിറ്റി ഉണ്ടായിരിക്കും, അതുകൊണ്ടൊക്കെയാണ് ഇത്രയും പ്രൈസ് ഞങ്ങൾക്ക് അറിയാം കേട്ടോ. പക്ഷെ നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റിന് ഒതുക്കുന്ന ഒരു ഷൂ പോലും നമുക്ക് അവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. എന്നാൽ പിന്നെ ഷൂവിൻ്റെ മോഹം വിട്ട് കളയാ വിചാരിച്ചിട്ട് നേരെ ഞങ്ങൾ പോയത് ബാഗിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അവിടെ ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. നമുക്ക് ഒതുങ്ങില്ല, നമ്മളെ കയ്യിൽ ഒതുങ്ങിയില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. ഇത് നല്ല ഇഷ്ടമായി എനിക്ക് കേട്ടോ, അത് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ വാങ്ങാൻ പറ്റില്ല എന്നൊക്കെ ഉറപ്പിച്ച കാരണം ഞങ്ങൾ നിരാശയായിട്ട് ഇറങ്ങി പോരുകയാണ്. അപ്പം നമ്മളടുത്ത ലക്ഷ്യം അതൊക്കെ വിട്ടിട്ട് നേരെ ഫുഡിലേക്ക് ആക്കാൻ വിചാരിച്ചു. ഫുഡാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, ഫുഡ് ഐറ്റംസിന് അധികം വില ഉണ്ടാവില്ല, പിന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഉപകാരപ്പെടുത്താം ആ ഗിഫ്റ്റ് വൗച്ചർ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ. അങ്ങനെ ആദ്യം ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് അടിക്കുകയും ചെയ്യാം, കഴിക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഡയറ്റ് തുടങ്ങാനൊരു പ്ലാനുണ്ട്, അപ്പോൾ പിന്നെ അതിനും കാര്യമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ പോയി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചുള്ളൂ കേട്ടോ. കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല അവിടുന്ന്. അത് നേരെ പോയപ്പോൾ അത് അപ്പുറത്ത് പോയപ്പോൾ ഡയറ്റൊക്കെ മറന്നു പോയി ഞാൻ പറഞ്ഞ പോലത്തെ അവസ്ഥയായി. കണ്ടോ, ഇഷ്ടം മാതിരി ഫുഡ് ഇങ്ങനെ വെച്ചേക്കുക. പിന്നെ അതിനെന്തെങ്കിലും വാങ്ങിക്കാലോ വിചാരിച്ച് ഈ കോംബോ വാങ്ങിച്ചിട്ടോ. കോംബോ 4 പീസ് ചിക്കനും ബന്നും ഗാർലിക് ഡിപ്പൊക്കെ കൂടിയിട്ട് 10 ദിറത്തിന്. അങ്ങനെ ഈ സെക്ഷൻ നമ്മൾ സാധാരണ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ എന്തായാലും മനസ്സിലാ മനസ്സോടെ വിട്ടുപോകുന്ന സെക്ഷനാണ്. കാരണം എനിക്കിഷ്ടപ്പെട്ട മിഠായിയാണ് ഇരിക്കണത്. അപ്പോൾ പിന്നെ ഇത് പിന്നെ എന്തായാലും വൗച്ചറാണല്ലോ വാങ്ങിക്കാമല്ലോ വെച്ചിട്ട് ചെറുത് നോക്കി എടുത്തോളൂ കേട്ടോ. എപ്പോഴും ഞാൻ ഈ ചെറിയ പാക്ക് തന്നെ വാങ്ങിക്കാറുള്ളൂ. അത് നല്ല ടേസ്റ്റ് റഫല്ലോ. അയ്യോ, എനിക്ക് ആലോചിക്കാൻ വയ്യ അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും. പിന്നെ കുനാഫ ഞാൻ കുറേ ആയി വിചാരിക്കുന്നു കുനാഫ കഴിക്കണം കഴിക്കണം എന്ന്. അതിൻ്റെ വലിയ പീസ് വാങ്ങിക്കാൻ നല്ല റേറ്റാണ്. അപ്പോൾ പിന്നെ കുഞ്ഞൊരു പീസ് വാങ്ങിച്ചു. വേറെയും കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങളിതങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണമുണ്ട്. പറഞ്ഞില്ലേ 100 ദിറത്തിൽ ഒതുക്കണം എന്നുള്ളത്. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം ഇത് 10 ദിറത്തിൻ്റെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രഷ് എടുത്തു, 4 എണ്ണം ഉണ്ട്, കുഴപ്പമില്ല, നമുക്ക് ഭാവിയിൽ ഇനി ഉപയോഗിക്കാമല്ലോ, എപ്പോഴൊക്കെ ഉപയോഗിക്കാനുള്ളൂ വെച്ചെങ്കിലും ചുമ്മാ പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ പിന്നെ ഭാവിയിൽ ഉപയോഗിക്കാമല്ലോ വെച്ചിട്ട് ആ 10 ദിറം ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബ്രഷിൻ്റെ പാക്കും കൂടി നമ്മൾ എടുത്തു കേട്ടോ. അങ്ങനെ അവസാനം കൂട്ടി നോക്കുമ്പോൾ 100 ദിർഹം 2 ഫിൽസിനും കൂടിയുള്ള സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ബില്ലടിക്കാൻ പോയി. ബില്ലടിച്ച് കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു പണി പാളിയത്. 102 ദിർഹമായി. ആ 2 ദിർഹം എവിടെ നിന്ന് വന്നെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല. എന്ത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല, എന്തായാലും ഹാപ്പി ആയിരുന്നു ഞങ്ങൾ കേട്ടോ. അങ്ങനെ shopping ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലെത്തി. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.